എൻ്റെ ഒരു അപേക്ഷ ഇതാണ്, ഇതുപോലെ ഇത്തിരി സാമ്പത്തിക ശേഷിയും ഉള്ളവര് ആ ഏത് മനുഷ്യരായാലും ഇതുപോലെ പാവങ്ങളെ ഒരു നിവർത്തയില്ലാത്തവരെയും ഇതുപോലെയുള്ള വികലാംഗരെയൊക്കെ ഒന്ന് സംരക്ഷിക്കാൻ ഈ ദിനത്തിൽ മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇന്നത്തെ യുവതി യുവാക്കൾ നാളത്തെ വൃദ്ധജനങ്ങൾ, അല്ലെങ്കിൽ മറന്നുപോകുന്ന, ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു സത്യം കൂടിയാണത്. നമ്മുടെ കേരളത്തിൽ അനുദിനം പെരുകി വരുന്ന വൃദ്ധസദനങ്ങളും പകൽ വീടുകളും എല്ലാം അതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. പ്രായമായവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ആ കടമ നിറവേറ്റാൻ നമ്മൾ പലപ്പോഴായി മറക്കുമ്പോൾ ആ പ്രായമായ അച്ഛനമ്മമാർക്ക് സംരക്ഷണ കവചമൊരുക്കി ചില മാലാഖമാർ പ്രത്യക്ഷപ്പെടാറുണ്ട്. അങ്ങനെയുള്ള ഒരു മാലാഖയെ പരിചയപ്പെടാം. ഇത് രാജിയമ്മ. പുനലൂർ കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മീര ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്നു. മാനവ സേവ തന്നെയാണ് ഈശ്വര സേവയെന്ന് തന്റെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തി തരുന്ന ഒരമ്മ. കെ എസ് ഇ ബിയിൽ നിന്ന് സീനിയർ സൂപ്രണ്ടായി വിരമിച്ച ഈ അമ്മ തന്നെ വിട്ടുപിരിഞ്ഞ മകൾ മീരയുടെ ഓർമ്മയ്ക്കായി നടത്തുന്ന സ്ഥാപനമാണ് മീര ചാരിറ്റബിൾ ട്രസ്റ്റ്. പതിനെട്ട് വർഷമായി അമ്മ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്നു. സർവീസിൽ നിന്നും വിരമിച്ചതിന് ശേഷം ലഭിക്കുന്ന പെൻഷൻ പണം വഴിയാണ് രാജിയമ്മ മറ്റുള്ള അമ്മമാരുടെ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അകാലത്തിൽ വിട്ടുപിരിഞ്ഞ മകൾ മീരയുടെ പേരിൽ എന്തെങ്കിലും ചെയ്യണമെന്നാഗ്രഹിച്ച് അവസാനം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് വസ്തു വാങ്ങി കെട്ടിടം നിർമ്മിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ഇരുപതോളം പേർ അന്തേവാസികളായി ഇവിടെ ഉണ്ടായിരുന്നു. രാജിയമ്മയ്ക്ക് പ്രായമായതോടെ അംഗങ്ങളുടെ എണ്ണം കുറയ്ക്കുകയായിരുന്നു. ഈ അമ്മ തന്നെയാണ് മറ്റുള്ള അമ്മമാരുടെ തുണി അലക്കുന്നതും അവർക്കായി പാചകം ചെയ്യുന്നതും. ചില സുമനസ്സുകൾ മീര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായമായി എത്താറുണ്ട്. ദാരിദ്ര്യം, രോഗദുരിതം, അനാഥത്വം എന്നിവ കൊണ്ട് കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ നാം ചെയ്യുന്ന ദാനത്തിലൂടെ അവരുടെ ദുരിതങ്ങൾക്ക് അല്പം ശാന്തിയും സമാധാനവും ലഭിക്കുമെന്നും വഴിയിൽ ആർക്കും വേണ്ടാത്ത ഉപേക്ഷിക്കപ്പെടുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണവും നാണം മറയ്ക്കാൻ വസ്ത്രവും നൽകുന്നതും തീരാ രോഗങ്ങൾ ചികിത്സിക്കാൻ മാർഗമില്ലാത്തവർക്ക് മരുന്നും സംരക്ഷണവും നൽകുന്നതും ഏറെ പുണ്യമാണെന്ന് രാജിയമ്മ പറയുന്നു.
ഞാൻ K S E B senior സൂപ്രണ്ടായിട്ട് റിട്ടയറായിട്ട് പതിനെട്ട് വർഷമായി, പതിനെട്ട് വർഷത്തിൽ കൂടുതലായി, പതിനാറ് വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. അന്ന് പത്തിരുപത് പേരുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് പത്തെഴുപത്തഞ്ച് വയസ്സായതുകൊണ്ട് ഞാൻ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പേരെ അപ്പുറത്തോട്ട് മാറ്റി. ഇപ്പൊ തീരെ കിടപ്പായ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അവരെ ഞാൻ സംരക്ഷിക്കുകയാണ്. ഞാൻ എൻ്റെ പെൻഷൻ കൊണ്ട് മാത്രമാണ് ഇത് നടത്തുന്നത്. ആരെയും ഒരു പൈസയും വാങ്ങിക്കാറില്ല. എനിക്ക് പെൻഷൻ കുറച്ച് കൂടുതൽ പൈസ ഉള്ളതുകൊണ്ട് ഞാൻ ആരുടെ കയ്യിൽ പൈസ വാങ്ങിക്കാതെ എൻ്റെ പെൻഷൻ കൊണ്ട് മാത്രമാണ്. ചിലരൊക്കെ അരി ഒക്കെ കൊണ്ട് തരാറുണ്ട്, ചില ഉച്ചയ്ക്ക് ചിലപ്പം ചിലർ ഊണും കൊണ്ട് തരാറുണ്ട്. മറ്റാരെയും ഒരു സഹായവും ഞാൻ വാങ്ങിക്കാറില്ല. ഒറ്റയ്ക്കാണ് പതിനാറ് വർഷം കൊണ്ട് ഞാനിത് ഈ സ്ഥാപനം നടത്തുന്നത്.
ഈ നടത്താനുള്ള കാരണം എന്താ?
എൻ്റെ മോള് ഇത് നടത്താനുള്ള കാരണം എൻ്റെ മോള് മീര എന്ന് പറയുന്ന കുട്ടി മരണപ്പെട്ടു. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഞാൻ ഈ സ്ഥാപനം നടത്താൻ തുടങ്ങിയത്.
മറ്റുള്ളവരുടെ ദുഃഖ ദുരിതങ്ങൾ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച് ചെയ്യുന്ന മഹായാഗങ്ങൾക്കും കർമ്മങ്ങൾക്കും യാതൊരു ഫലം ലഭിക്കുകയില്ല എന്നും സാധുജന സേവ ഏറ്റവും മഹത്തായ യാഗമായി തന്നെ കാണണമെന്നും എല്ലാ വസ്തുക്കളിലും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ തന്നെയാണ് ദുഃഖിതരിലും സാധുക്കളിലും കുടികൊള്ളുന്നതെന്നും ഈ അമ്മ പറയുന്നു. അവരുടെ ദുഃഖം ഈശ്വരന്റെ ദുഃഖമായി കണ്ട് അവരെ സഹായിക്കുന്നതാണ് ഈശ്വര പൂജയെന്നും രാജിയമ്മ ഓർമ്മിപ്പിക്കുന്നു. സാധുക്കളെ സഹായിക്കുന്നത് നമ്മുടെ ഔദാര്യമല്ല, മറിച്ച് നമ്മെ ധനികരാക്കി നിർത്തി സാധുക്കളെ സഹായിക്കാൻ ഈശ്വരൻ അവസരം തരികയാണ്. ഓരോ സാധുജന സേവയും ദാനകർമ്മവും നമുക്ക് നൽകുന്നത് അളവറ്റ ഈശ്വര കടാക്ഷമാണെന്നും രാജിയമ്മ നമ്മോട് പറയുന്നു. Fox T V news, Punalur.